സ്വർഗം മാതാവിന്റെ കാൽപാദങ്ങളിലാണ്. പക്ഷെ ഇങ്ങനെ ഒരു വരി ഇങ്ങനെ ഒരു വരി ഉണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വരിയില്ല. മുഹമ്മദിന്റെ ചെന്ന് ചോദിച്ചു, എനിക്ക് ജിഹാദ് അനുഷ്ഠിക്കണം, യുദ്ധത്തിന് പോകണം. അപ്പൊ മുഹമ്മദ് ചോദിച്ച്, നിനക്ക് അമ്മയുണ്ടോ? അതാ പറഞ്ഞ, ആ അമ്മയുണ്ട്. ആ എന്നാ വീട്ടിൽ നിന്നു, അമ്മയുടെ കൂടെ നിന്നു എന്ന് മുഹമ്മദ് പറഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം അമ്മയുടെ കാൽപാദത്തിലാണ് സ്വർഗം എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. ഇത് ഡിസ്പ്യൂട്ടഡ് ഹദീസാണ്.
അപ്പൊ ഇങ്ങനൊരു ഹദീസ്, മാതാക്കളുടെ അമ്മമാരുടെ കാലിനടിയിലാണ് സ്വർഗം എന്ന ഒരു ഹദീസ് കാണിക്കാൻ സാധ്യമല്ല, അങ്ങനെ ഒരു വരിയയില്ല എന്ന് നിങ്ങൾ പറയുന്നത് എന്തിനാണ്? ഇത് വളരെ മഹത്തരമായൊരു വചനമാണെന്ന് നിങ്ങൾക്കറിയാം. അത് പ്രവാചകൻ പറഞ്ഞതായി നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ വെല്ലുവിളിക്കുക, അങ്ങനെ ഒരു ഹദീസേ ഇല്ല. അത് കോളാമ്പി അത് കോളാമ്പി അത് ഏറ്റെടുത്തു, ഇങ്ങനെ ഒരു ഹദീസ് ഇല്ല. എന്നാ കേട്ടോ, ഹദീസ് വായിക്കുന്നത് ശ്രദ്ധിച്ച് കേട്ടോ. ഇത് ഹിജ്റ മുന്നൂറ്റി മൂന്നിൽ മരണപ്പെട്ട, ഇരുന്നൂറ്റി പതിനഞ്ചിൽ ജനിച്ചു ഹിജ്റ മുന്നൂറ്റി മൂന്നിൽ മരണപ്പെട്ട ഇമാമുൻ നസായിയുടെ സുനനു നസായി. ഇത് ആറ് പ്രധാനപ്പെട്ട സഹീകളിൽ ഒന്നാണിത്. ബുഖാരി, മുസ്ലിം, ഇബ്നു മാജ, നസായി ഉൾപ്പെടെ അതിൽപ്പെട്ട ഒരു കിതാബാണിത്. ആയിരത്തി നൂറ് വർഷം മുമ്പാണ് മരണപ്പെട്ടത്. ഇതിലെ മൂവായിരത്തി നൂറ്റി ആറാം നമ്പർ ഹദീസ് കേട്ടോളൂ. ജാഹിമ എന്ന് പറയുന്ന ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു വന്നു. ഇപ്പൊ ജാഹിമ അന്ന ജാഹിമത്ത ജാഅ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ജാഹിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നു. ഫഖാല, എന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, അറത്തു അൻ അഗ്സുവ, ഞാൻ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വഖദ് ജിഅ്തു അസ്തശീറുക, അങ്ങയോട് അഭിപ്രായം തേടാനാണ് ഞാൻ വന്നത്. ഫഖാല, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹല്ലക മിൻ ഉമ്മിൻ, അങ്ങക്ക് ഉമ്മയുണ്ടോ, ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, നഅം, അതെ എന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. കാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബി പറഞ്ഞു, ഫൽസംഹ ഫഇന്നൽ ജന്നത തഹ്ത റിജ്ലൈഹ, അങ്ങ് തിരിച്ചു പോയിക്കൊള്ളൂ, ഉമ്മക്ക് സേവനം ചെയ്യൂ, കാരണം ഉമ്മയുടെ കാലിന് താഴ്ഭാഗത്താണ്, അടിയിലാണ് സ്വർഗം. നിങ്ങളെന്താ പറഞ്ഞത്? അങ്ങനത്തെ ഒരു വരി ഹദീസ് എവിടെയും കാണൂല. ഇതാ കാണിച്ചു തന്നില്ലേ, എനിക്ക് കേട്ടോളൂ. ഇത് വേറൊരു ഹദീസ് ഗ്രന്ഥാണ്, ഇബ്നു മാജ, ഇതിലും ഇതേ ഹദീസുണ്ട്. ഈ ഹദീസ് സ്വഹിയാണെന്ന് ഷേഖ് അൽബാനി അദ്ദേഹത്തിന്റെ സ്വഹീഹു തർഗീബിൽ പറഞ്ഞിട്ടുണ്ട്. ഇമാം ഹാക്കിമും ഈ ഹദീസിനെ സ്വഹിയാക്കിയിട്ടുണ്ട്.